കൊടകരയിൽ വൻ സ്പിരിറ്റ് വേട്ട. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ മേൽനോട്ടത്തിൽ ചാലക്കുടി ഡിവൈഎസ്പി പി.സി. ബിജുകുമാറും സംഘവും വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയത് 2765 ലിറ്റർ സ്പിരിറ്റ് ശേഖരം. ഓണത്തോടനുബന്ധിച്ച് വ്യാജമദ്യ ഉൽപാദനവും വിതരണവും നടക്കാൻ സാധ്യതയുണ്ടെന്ന് തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കറിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് റേഞ്ച് തലത്തിൽ വാഹന പരിശോധന കർശനമാക്കാൻ ഡിഐജി ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് ദേശീയപാതയിൽ പ്രത്യേക വാഹന പരിശോധനയും പോലീസ് ആരംഭിച്ചു. പേരാമ്പ്ര അടിപ്പാതയോട് ചേർന്നായിരുന്നു ജില്ലാ പോലീസ് മേധാവി, ചാലക്കുടി ഡിവൈഎസ്പി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം വാഹന പരിശോധന നടത്തിയത്. ഇതിനിടെ ദേശീയപാതയിലൂടെ അതിവേഗതയിൽ വന്നുകൊണ്ടിരുന്ന മിനി ലോറിയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചു. ഇതിനിടെ പച്ചക്കറികൾ കയറ്റി വരികയായിരുന്ന മിനി ലോറി പോലീസ് പിന്തുടർന്ന് തടഞ്ഞു നിർത്തുകയായിരുന്നു. തുടർന്നുള്ള പരിശോധനയിൽ 2765 ലിറ്റർ സ്പിരിറ്റ് പോലീസ് പിടിച്ചെടുത്തു. 35 ലിറ്റർ വരുന്ന 78 കന്നാസുകളിലായാണ് സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. പച്ചക്കറികൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്പിരിറ്റ് നിറച്ച കന്നാസുകൾ. തുടർന്ന് മിനി ലോറിയുടെ ഡ്രൈവർ ആലപ്പുഴ കൈനകരി സ്വദേശി മാറാന്തര വീട്ടിൽ സുരാജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ പിടിച്ചെടുത്ത സ്പിരിറ്റ് കൊച്ചിയിലേക്ക് കടത്തുകയായിരുന്നുവെന്ന് ഡ്രൈവർ പോലീസിനോട് സമ്മതിച്ചു. സ്പിരിറ്റിനൊപ്പം മിനി ലോറിയും പോലീസ് പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത സ്പിരിറ്റിന്റെ ഉറവിടത്തെയും വിൽപ്പന ഇടങ്ങളും കണ്ടെത്താൻ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. ഇതിനായി പ്രത്യേക അന്വേഷണ സംഘത്തിനും രൂപം നൽകും. സ്പിരിറ്റ് കടത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ മുഴുവൻ പിടികൂടുമെന്നും പോലീസ് വ്യക്തമാക്കി. കൊടകര SHO P K. Das, SI C D. Denny, ജില്ലാ ഡാൻസാഫ് അംഗങ്ങളായ സി.ആർ. പ്രദീപ്, പി.പി. ജയകൃഷ്ണൻ, സതീശൻ മടപ്പാട്ടിൽ, ടി.ആർ. ഷൈൻ, പി.എം. മൂസ, വി.യു. സിൽജോ, ലിജു ഇയാനി, എ.യു. റെജി, എം.ജെ. ബിനു, ഷിജോ Thomas, C K. Biju, Sony Xavier, K J. Shindo, E A. Sreejith, A B. Nishanth, Surjith Sagar, Kodakara എഎസ്ഐമാരായ ഷീബ അശോകൻ, K C. Gokulan, എം.എസ്. ഷിജു എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. സ്പിരിറ്റ് കണ്ടെത്തി പിടിച്ചെടുത്തതിനാൽ വരാൻ സാധ്യതയുണ്ടായിരുന്ന വ്യാജമദ്യ ദുരന്തത്തിന് തടയിടാനും പോലീസിനായി. അതേസമയം ഓണത്തിന് മുന്നോടിയായി റൂറൽ പോലീസിന്റെ നേതൃത്വത്തിൽ വനമേഖലകൾ കേന്ദ്രീകരിച്ചും പുഴയോര പ്രദേശങ്ങളിലും വ്യാജവാറ്റ് നിർമ്മാണം കണ്ടെത്താനുള്ള റെയ്ഡുകളും ശക്തമാക്കിയിരിക്കുകയാണ്.